ജിന്റോയെ വലിച്ചു കീറി ഒട്ടിച്ച് ലാലേട്ടൻ, ശ്രീരേഖ പുറത്തേക്ക്. പ്രേക്ഷകരെ ഒന്നടങ്കം ഞെട്ടിക്കുന്ന ഒരു bigg boss പ്രൊമോ തന്നെയാണ് ഇത്തവണ പുറത്തുവിട്ടിരിക്കുന്നത്. ഇത്തവണത്തെ കൊട്ടുമൊത്തം നമ്മുടെ ജിന്റോയ്ക്കായിരുന്നു, വേറെ ഒന്നുമല്ല. ക്യാപ്റ്റൻസിയുടെ ആ ഒരു കൊള്ളരുതായ്മയും എല്ലാം തന്നെയായിരുന്നു ലാലേട്ടൻ എടുത്തിട്ട് വലിച്ചു കീറി ഒട്ടിച്ചത്. നമ്മുടെ കണ്ടസ്റ്റൻസ് ഒന്നടങ്കം ഒരേ സ്വരത്തിൽ ആർക്കും ഒരു എതിരഭിപ്രായവുമില്ലാതെ എല്ലാവരും തന്നെ പറയുകയായിരുന്നു പവർ ടീമിന്റെ വെറും കളിപ്പാവ മാത്രമായിരുന്നു jinto എന്ന്. ചിലർ ഇങ്ങനെയും പറയുന്നുണ്ട്, പുള്ളി കാണിക്കുന്നതൊക്കെ മാസാണെന്നാണ് എല്ലാവരുടെയും വിചാരം. ചിരിച്ചു കൊടുക്കാൻ കുറേ എന്താ പറയുക ക്വാളിറ്റി ഇല്ലാത്ത ആൾക്കാരുള്ളപ്പോൾ ആ കാണിക്കുന്ന ആൾക്കാർക്ക് സ്വയം ഹീറോയായി തോന്നും എന്ന് jasmine ഇങ്ങനെ പച്ചയ്ക്കെടുത്ത് പറയുന്നുണ്ട്. arjun ഉം പറയുന്നുണ്ട് വെറും കളിപ്പാവ മാത്രമായിരുന്നു jinto എന്ന്. കണ്ടസ്റ്റൻസ് ഒന്നടങ്കം ഒരേ സ്വരത്തിൽ പറഞ്ഞൊരു കാര്യമായിരുന്നു ജിന്റോന്റെ ക്യാപ്റ്റൻസി വളരെ വളരെ മോശമായിരുന്നു എന്ന് നമുക്ക് പ്രേക്ഷകർക്കും കാണുവാൻ സാധിക്കും. ഇത്തവണത്തെ കഴിഞ്ഞ പ്രാവശ്യം ഇതിലൊക്കെയായിട്ടും കുറേ കുറേ ഭേദമായിരുന്നു. ഇത്തവണ വെറും എന്താ പറയുക മെയിനായിട്ട് sibin sibin വലിയ ആ വലിയ പ്ലെയറാണെന്നുള്ള ധാരണയിൽ sibin പറയുന്നത് സിബിൻ്റെ ശരിക്കും കളിപ്പാവ തന്നെയായിരുന്നു. എന്ത് പറഞ്ഞ ചാടിക്കളിക്കള കൊച്ചുരാമ എന്ന് പറയുമ്പോൾ ചാടിക്കളിക്കും, അങ്ങനത്തെ ഒരു എന്താ പറയുക ക്യാപ്റ്റൻസി തന്നെയായിരുന്നു. സ്വന്തമായിട്ടൊരു അഭിപ്രായം എടുക്കലോ സ്വന്തമായിട്ടൊരു ആക്ഷൻ എടുക്കലോ അല്ലെങ്കിൽ മറ്റ് മറ്റ് കണ്ടസ്റ്റൻസിൻ്റെ പ്രശ്നങ്ങളിൽ സ്വന്തമായിട്ടൊരു നിലപാടെടുക്കലോ ഒന്നും തന്നെ ഇത്തവണ jinto എന്ന് നമുക്ക് കാണുവാൻ സാധിച്ചില്ല. വളരെ വളരെ എന്താ പറയുക ഒരു മോശം ക്യാപ്റ്റൻസി തന്നെയായിരുന്നു. എല്ലാവരും പറയുന്നുണ്ട് ഇത്രയും നാളത്തെ ക്യാപ്റ്റൻസി വെച്ചിട്ട് ഏറ്റവും മോശം വീക്കായിരുന്നു ഇത്തവണയെന്ന്. അപ്പോൾ എന്തായാലും ജിന്റോയ്ക്ക് ബാക്കി ലാലേട്ടൻ എന്തെങ്കിലും പണിഷ്മെന്റ് കൊടുക്കുമോ എന്നൊക്കെ നമുക്ക് കണ്ടു തന്നെ അറിയേണ്ടതുണ്ട്. കൂടാതെ നമുക്ക് ഇന്നൊരു എലിമിനേഷൻ പ്രോസസ്സ് കൂടി ബാക്കിയുണ്ട്. അപ്പോൾ അതിൽ നമ്മൾ പ്രേക്ഷകർ ഒന്നടങ്കം പറയുന്നത് നമ്മുടെ ശ്രീരേഖ തന്നെ ആയിരിക്കുമെന്നാണ്. എന്തായാലും അതിൽ വല്ല ട്വിസ്റ്റ് ഉണ്ടാകുമോ, ഇനി എലിമിനേഷൻ തന്നെ ഇല്ലാതാകുമോ എന്നൊക്കെ നമുക്ക് കണ്ടു തന്നെ അറിയേണ്ടതുണ്ട്. മിക്കവാറും നയൻറ്റി നയൻ പെർസെൻറ്റേജും ഇന്നൊരാൾ പോകാൻ തന്നെയാണ് സാധ്യത. അപ്പോൾ അത് കൂടുതൽ ശതമാനം ശ്രീരേഖ തന്നെ ആകാനാണ് സാധ്യത. അപ്പോൾ എന്തായാലും നമുക്കതിനായി കാത്തിരുന്ന് കാണാം. അപ്പോൾ ഇതുപോലത്തെ ചൂടൻ biggboss അപ്ഡേറ്റ്സിനൊക്കെ നിങ്ങൾ മറക്കാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്തൊരു അപ്ഡേറ്റ്സുമായി വരുന്നത് വരേക്കും ബൈ.